SFIയുടെ നേതാവ് ആദർശ് ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി ഗവൺമെൻറ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് ഗവർണറെ തടഞ്ഞതിൻ്റെ പാരിതോഷികമാണ്. അന്യരാജ്യങ്ങളിലേക്ക് ഉന്നത പഠനത്തിനെന്ന രീതിയിൽ അയക്കുന്ന ഒരു ഏജൻസിയുണ്ട്, സാന്റാ മോണിക്ക. ആ സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയെ സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലേക്ക് കുട്ടികൾ വരണമെന്ന് ഒരു ഭാഗത്തുകൂടി പറയുന്നുണ്ട്, മറുഭാഗത്തുകൂടി കുട്ടികളെ കയറ്റി അയക്കുന്ന ആളുടെ പ്രതിനിധിക്ക് അംഗീകാരം കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് മാസപ്പടി കൊടുക്കുന്നവരുടെ ലിസ്റ്റിനകത്തിൽപ്പെട്ടിട്ടുള്ള ED അന്വേഷണത്തിലുള്ള ഒരു സ്ഥാപനമാണിത്. ഇത്തരത്തിലുള്ള പാരിതോഷികം നൽകാനുള്ള സ്ഥാപനങ്ങളായി സർവകലാശാല തരം താഴ്ന്നിരിക്കുകയാണ്. പൊതു സർവകലാശാലകളെ തകർക്കുന്ന ഒരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ സ്വകാര്യ സർവകലാശാലകളാണ്.
നമസ്കാരം. മുൻ ഗവർണറെ തടഞ്ഞ SFI നേതാവിന് സിൻഡിക്കേറ്റ് പദവി നൽകി സർക്കാരിൻ്റെ നാടകീയ നീക്കം ഉണ്ടായിരിക്കുകയാണ്. സത്യത്തിൽ ഈ സർവകലാശാലകൾ അടക്കി വാഴുവാൻ പോവുകയാണോ CPM? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് keralauniversity മുൻ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന RS Sasikumar ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അടിക്കടി പറയുന്നുണ്ട്. ഈ അവസരത്തിലാണ് സ്വാമി വിവേകാനന്ദനെ പോലെ തന്നെ ലോകം ആരാധിക്കുന്ന ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പേരിൽ അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിലേക്ക് SFIയുടെ ഒരു നേതാവിനെ മുൻ ഗവർണർ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ച ഗവർണറുടെ കാറിനെ ആക്രമിക്കുകയും അദ്ദേഹത്തെ തടയുകയും അതിനെ തുടർന്ന് കേസിലകപ്പെട്ട ആ ഒരു സംഘടനയുടെ നേതാവ്, SFIയുടെ നേതാവ്, തിരുവനന്തപുരം ജില്ലാ നേതാവാണ് ആദർശ്. അദ്ദേഹത്തെ ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി ഗവൺമെൻറ് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് ഗവർണറെ തടഞ്ഞതിൻ്റെ പാരിതോഷികമാണ്. കാരണം ഇത് പുതിയ ഗവർണർക്കുള്ളൊരു മെസ്സേജാണ്. ഇപ്പോൾ ഉള്ള ഗവർണറുമായിട്ട് നല്ലൊരു ബന്ധത്തിലാണെന്നാണ് അറിയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയും അടിക്കടി ഗവർണർ ചെന്ന് കണ്ട് സൗഹാർദ്ദം കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൂടെ കൊടുക്കുന്ന മെസ്സേജാണ്, ഇങ്ങനെ തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് ഞങ്ങൾ പാരിതോഷികമായി പലതും കൊടുക്കും. അപ്പോൾ ആ ഒരു മെസ്സേജ് പുതിയ ഗവർണർക്കും കൊടുക്കുകയാണ്. വാസ്തവത്തിൽ ഈ വിദ്യാർത്ഥി നേതാവെന്ന് പറയുന്നയാൾ university കോളേജിൽ പഠിച്ചിരുന്നു. അവിടെ പഠിക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് TC വാങ്ങിച്ച് ഓപ്പൺ സർവകലാശാലയുടെ ഒരു ലേണർ സപ്പോർട്ട് സെൻറ്റർ വിദ്യാർത്ഥിയായി സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ ചേർന്നു എന്നാണ് പറയുന്നത്. ഏതാ രജിസ്റ്ററിൽ ചേരുന്നു, അത് കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ മാത്രമല്ല, കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ അന്യരാജ്യങ്ങളിലേക്ക് ഉന്നത പഠനത്തിനെന്ന രീതിയിൽ അയക്കുന്ന ഒരു ഏജൻസിയുണ്ട്, സാന്റാ മോണിക്ക എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന സ്റ്റഡി അബ്രോഡ് ഏജൻസി. ഇവിടെ നിന്ന് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്നു, കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നുണ്ട്. അതേ വ്യക്തമായിട്ട് കുട്ടികളെ അയക്കുന്നുണ്ട്. UK, Switzerland, Canada തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് അയക്കുന്നത്. ആ സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയെ സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സർവകലാശാലകൾ ഗവർണറെ തടയുന്ന ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ളവരെ സിൻഡിക്കേറ്റിലേക്ക് എടുക്കുക, വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികളെ കയറ്റി അയക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയെ സിൻഡിക്കേറ്റിൽ അയക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് കുട്ടികൾ വരണമെന്ന് ഒരു ഭാഗത്തുകൂടി പറയുന്നുണ്ട്, മറുഭാഗത്തുകൂടി കുട്ടികളെ കയറ്റി അയക്കുന്ന ആളുടെ പ്രതിനിധിക്ക് അംഗീകാരം കൊടുക്കുകയാണ്. അത് മാത്രമല്ല, സാന്റാ മോണിക്ക എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് മറ്റൊരാക്ഷേപം കൂടെ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് മാസപ്പടി കൊടുക്കുന്നവരുടെ ലിസ്റ്റിനകത്തിൽപ്പെട്ടിട്ടുള്ള ED അന്വേഷണത്തിലുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പോൾ അതിൻ്റെ കൂടെ പാരിതോഷികമാണ്. അപ്പോൾ ഗവർണർ തടങ്ങിയതിൻ്റെ പാരിതോഷികം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ ജോർജിനെ വീണയ്ക്ക് ഈ മാസപ്പടി കൊടുക്കുന്നതിൻ്റെ പാരിതോഷികം, ഇത്തരത്തിലുള്ള പാരിതോഷികം നൽകാനുള്ള സ്ഥാപനങ്ങളായി സർവകലാശാല തരം താഴ്ന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചിന്താ ജെറോം എന്ന് പറയുന്ന യുവ നേതാവുണ്ടല്ലോ, ആ യുവ നേതാവിൻ്റെ PhD thesis വളരെ വിവാദമായതാണ്. വാഴക്കുല തീസിസ് മുഴുവനും ബ്ലണ്ടറാണ്, മുഴുവനും അക്ഷരത്തെറ്റ്, വ്യാകരണ പിശക്, കോപ്പിങ്. അത് PhD കൊടുക്കുന്നതിന് ശുപാർശ ചെയ്ത കേരള സർവകലാശാലയിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന അജയ് കുമാറിനെ സിൻഡിക്കേറ്റിലേക്ക് നാം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതും പാരിതോഷികമാണ്. കാരണം അദ്ദേഹം ചിന്താ ജെറോമിൻ്റെ തീസിസ് വായിച്ചു പോലും നോക്കിയിട്ടില്ല. ഒരു പേജ് മറിച്ച് നോക്കിയിരുന്നെങ്കിൽ ഈ വാഴക്കൊല കാണുമായിരുന്നു, അല്ലെങ്കിൽ അക്ഷരത്തെറ്റുകൾ കാണുമായിരുന്നു. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണെങ്കിൽ അക്ഷരത്തെറ്റിങ്ങനെ വായിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാവണമായിരുന്നു. പക്ഷേ പിണറായി വിജയനെക്കുറിച്ചാണ് പ്രിഫേസിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രചോദനമാണ് തനിക്ക് ഇത്തരത്തിലൊരു തീസിസ് തയ്യാറാക്കാൻ സഹായകരമായതെന്ന രീതിയിൽ ഒരു തീസിസ് എഴുതിയപ്പോൾ അദ്ദേഹം അതിനകത്ത് ഒപ്പിട്ട് കൊടുക്കുന്നു, മറ്റൊന്നും നോക്കുന്നില്ല. അതിനും പാരിതോഷികമാണ് അദ്ദേഹത്തെ സിൻഡിക്കേറ്റിലേക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് ഇത്തരത്തിൽ അനർഹമായിട്ടുള്ള ആൾക്കാരെ നിയമിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? പ്രത്യേകിച്ച് ഒരു ബാലദശയിലുള്ള ഒരു സർവകലാശാലയാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ എല്ലാ സർവകലാശാലയുടെ അവസ്ഥ. സർവകലാശാലകൾക്ക് മതിയായ ഗ്രാൻഡ് കൊടുക്കുന്നില്ല, സർവകലാശാലകൾ കേന്ദ്രീകൃത മൂല്യനിർണ്ണയമില്ല, ഉത്തരക്കടലാസുകൾ അധ്യാപകർ വഴിക്കൊണ്ട് കളയുന്നു, പേപ്പറുകൾ മിസ്സാവുന്നു. ചോദ്യപേപ്പർ ഇന്ന് കണ്ണൂർ സർവകലാശാലയിൽ ചോർന്നിരിക്കുന്നു. കാരണം ഓൺലൈനായിട്ടുള്ള ആൻസർ നേരത്തെ തന്നെ അവിടെ എത്തുന്നു. അവർ ഏതെങ്കിലും പ്രൈവറ്റ് പ്രസ്സിൽ കൊടുത്ത് പ്രിൻ്റ് ചെയ്യിക്കുന്നു, ഉത്തരങ്ങൾ വെളിയിൽ പോകുന്നു. അപ്പോൾ സർവകലാശാലകളിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി സർവകലാശാലകളെ, പൊതു സർവകലാശാലകളെ തകർക്കുന്ന ഒരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ സ്വകാര്യ സർവകലാശാലകളാണ്. ഇന്നലെ വരെകളിൽ സ്വകാര്യ സർവകലാശാല എതിർത്തിരുന്ന CPM ഇന്ന് സ്വകാര്യ സർവകലാശാലക്ക് പച്ചക്കൊടി കാട്ടുകയും കഴിഞ്ഞ നിയമസഭ സ്വകാര്യ സർവകലാശാല നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്വകാര്യ സർവകലാശാലയ്ക്ക് വിദ്യാർത്ഥികൾ പോവുക, അല്ലെങ്കിൽ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ അയക്കുന്ന ഏജൻസിക്ക് കൂട്ടുനിൽക്കുക. അപ്പോൾ സർക്കാരിൻ്റെ ഉദ്ദേശം പൊതു സർവകലാശാലകളെ തകർക്കുക എന്നുള്ളതാണ്. വളരെ ഗുരുതരമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കേരളം എത്തിച്ചേർന്നിരിക്കുകയാണ്. ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ സിൻഡിക്കേറ്റിലേക്ക് നിയമിക്കുക, ആ സിൻഡിക്കേറ്റിലേക്ക് നിയമിക്കുന്നവഴി അതുവഴി അധ്യാപകരെ ആ രീതിയിൽ നിയമിക്കുക, സർക്കാർ കൊടുക്കേണ്ട ഗ്രാൻഡ് മുഴുവൻ വെട്ടിക്കുറയ്ക്കുക. ഇപ്പോൾ എന്താ, കേരളത്തിൽ പുതിയ 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. അവിടെ ഒന്നും തന്നെ വേണ്ട ഫെസിലിറ്റീസ് ഇല്ല, അധ്യാപകരില്ല, ഇൻഫ്രാസ്ട്രക്ചറില്ല, കെട്ടിടങ്ങളില്ല. അപ്പോൾ വളരെ കരുതിക്കൂട്ടി കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകളിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നതിനും അന്യ സംസ്ഥാനങ്ങളിലേക്ക് അന്യ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്നതിനുമുള്ള ഒരു ചവിട്ടുപടിയായി കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി സർവകലാശാല മാറ്റുന്നതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ SFI ക്രിമിനലുകളായിട്ടുള്ളവരെ സിൻഡിക്കേറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന സ്ഥാപനങ്ങളുടെ പ്രതിനിധികളെ സിൻഡിക്കേറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് അപകടകരമായ ഒരവസ്ഥാവിശേഷമാണ്. തീർച്ചയായിട്ടും ഗവൺമെൻറ് പുനർചിന്തനത്തിന് തയ്യാറായില്ലെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ കേരളത്തിലെ പൊതു സർവകലാശാല പഠിക്കാൻ ഇപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ 40% കുറവാണ്. അടുത്ത വർഷം വിദ്യാർത്ഥികളുടെ എണ്ണം 50% താഴെയായി ചുരുങ്ങുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് കേരളം എത്തിച്ചേരും.